നമസ്കാരം. പാലക്കാട് ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ p sarin വലിയ ആത്മവിശ്വാസത്തിലാണ് ഇന്നലെയും ഇന്നും ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും തർക്കവുമില്ല സരിൻ എന്നത് വളരെ വിചിത്രമായി തോന്നുന്നു. ഞാൻ ആ സരിൻ്റെ സംഭാഷണങ്ങളും അവകാശവാദങ്ങളും ഒക്കെ കേൾക്കുകയായിരുന്നു. സരിൻ കുറഞ്ഞത് 5000 വോട്ടിന് ജയിക്കും എന്ന് തീർത്ത് പറയുകയാണ്. പക്ഷെ സരിൻ്റെ ആത്മവിശ്വാസം LDF വൃത്തങ്ങളിലില്ല. സരിൻ തീർച്ചയായും ജയിക്കും, താനൊരു മഹാനാണ് എന്ന് കരുതുന്നത് കൊണ്ട് തന്നെ താനൊരു പ്രൊഫഷണലാണ്, ചെറുപ്പക്കാരെല്ലാം തന്നെ സ്നേഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നതാവാം. ഇന്ന് ഏഷ്യാനെറ്റിന് സരിൻ സംസാരിച്ചത് കേൾക്കുക. സരിനോട് ഏഷ്യാനെറ്റുകാർ ചോദിക്കുന്നു, കണ്ണാടി എന്ന് പറയുന്ന CPM വലിയ സ്വാധീനമുള്ള മണ്ഡലത്തിൽ അവിടെ വലിയ തോതിൽ പോളിംഗ് കുറഞ്ഞിരിക്കുന്നു. 2021-നേക്കാൾ ഏതാണ്ട് 8% പോളിംഗ് കുറഞ്ഞിരിക്കുന്നു. അത് CPM കൃത്യമായ സ്വാധീനമുള്ള ഇടമാണ്. ഇതൊരു സൂചനയല്ലേ എന്ന് ചോദിച്ചപ്പോൾ സരിൻ പറയുന്നത് അല്ല, അത് സൂചനയല്ല. ഇവിടെ പുതിയ വോട്ടർമാർ പലരും വന്നിട്ടുണ്ട്, അവരൊക്കെ വോട്ട് ചെയ്തത് തനിക്ക് വേണ്ടിയാണ്. ആകെയുള്ള 16,000 വോട്ടിൽ 10,000-ത്തിലധികം വോട്ടുകൾ തനിക്കാണ് ലഭിച്ചതെന്ന് ആത്മവിശ്വാസത്തോടെ പറയുകയാണ്.
എന്താ പറയുക, 10,000-ത്തിൽ കുറയാത്ത വോട്ടുകൾ കണ്ണാടിയിൽ LDFന് കിട്ടും എന്നുള്ള വിലയിരുത്തൽ ഞങ്ങൾക്ക് ആദ്യത്തെ നിഗമനത്തിൽ ഇന്നലെ രാത്രി തന്നെ ലഭിച്ചു കഴിഞ്ഞതാണ്. 10,000-ത്തിൽ കുറയാത്ത കണ്ണാടിയിലെ വോട്ടുകൾ കൊണ്ട് ഈ 6,000-ത്തോളം വോട്ടുകളിലേക്ക് മാത്രം UDFും BJPയും ചേർന്നെത്തുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ചിത്രം വളരെ വ്യക്തമാണല്ലോ. കണ്ണാടിയിൽ മാത്രം ആദ്യത്തെ മുനിസിപ്പാലിറ്റിയുടെ കാര്യം പറയാം.
അതായത് കണ്ണാടി
നിസ്സംഗതയോടുകൂടി വരാതിരുന്ന വോട്ടുകൾ, വീട്ടിലിരുന്നിട്ടും വരാതിരിക്കുന്ന വോട്ടുകളുണ്ട്. എല്ലാ നഗര സ്വഭാവവും അങ്ങനെയാണല്ലോ. ഏത് നഗരമെടുത്താലും നഗരത്തിന്റെ ഒരു പ്രത്യേകത വീട്ടിലിരുന്നിട്ടും ഒരു നിസ്സംഗത പുലർത്തി വോട്ട് ചെയ്യാൻ വരാത്തവർ. അപ്പൊ കഴിഞ്ഞ രണ്ടോ മൂന്നോ പാർലമെന്റും നിയമസഭയും അടക്കം നമ്മുടെ വോട്ടർ ലിസ്റ്റിലെ കോളത്തിൽ ഒരിക്കലും ടിക്ക് വീഴാത്തവർ ഇന്നലെ എത്തി PG. അതിന്റെ അർത്ഥം എന്താണ്? പരമ്പരാഗതമായി UDFിനോ BJPക്കോ വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനടക്കം വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഇന്നലെ മാത്രം വന്നിട്ടുണ്ടെങ്കിൽ ആ വോട്ട് എവിടേക്ക് വരാൻ വേണ്ടിയാണ്? അതൊന്നാമത്തെ വിഷയം. പിന്നെ ഇന്നലെ വന്ന വോട്ടുകൾ തന്നെ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, അവർ വന്ന് വോട്ട് ചെയ്തത് പുതിയ ഒരാളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള താല്പര്യം കൊണ്ടുകൂടിയാണ്.
സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയും. അതായത് CPM ഏറ്റവും അധികം സ്വാധീനമുള്ള കണ്ണാടിയിൽ 8% വോട്ട് കുറഞ്ഞെങ്കിൽ അത് ലോജിക്കുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും CPM പിണക്കം കൊണ്ട് വോട്ട് ചെയ്യാത്തതാണെന്ന്. പക്ഷെ സരിൻ അതുപോലും അംഗീകരിക്കുന്നില്ല. ഇവിടെ തന്നെയാണ് നമ്മൾ പാലക്കാട് നഗരസഭയിൽ അവിടെ വോട്ട് കൂടി, ഈ 8% ഇവിടെ കുറഞ്ഞപ്പോൾ 5-6% വോട്ട് പാലക്കാട് നഗരസഭയിൽ കൂടി. അവിടെ സ്വാധീനമുള്ളത് BJP ആണ്. അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും BJPക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് അവിടെയെന്ന്. ഇതൊന്നും മനസ്സിലാക്കാതെ സരിൻ ആത്മവിശ്വാസത്തോടെ പറയുകയാണ് താൻ വിജയിക്കും, തനിക്ക് അനുകൂലമാണ് സാഹചര്യമെന്ന്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് ആത്മവിശ്വാസം പുലർത്താൻ കഴിയുന്നത്? എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എനിക്ക് സരിനോട് ബഹുമാനമായിരുന്നു, ഇഷ്ടമായിരുന്നു. കാരണം സിവിൽ സർവീസിൽ ഉന്നത പദവിയിൽ ഇരിക്കാനുള്ള യോഗ്യതയുള്ളപ്പോൾ അത് വേണ്ടെന്ന് വെച്ച് രാഷ്ട്രീയത്തിലേക്ക് വരികയും അത് ജനാധിപത്യ ബോധത്തോടെ കൃത്യമായി കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയും ചെയ്തതുകൊണ്ട് തന്നെ സരിൻ തെരഞ്ഞെടുക്കപ്പെടേണ്ട ഒരാളാണെന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ പൊടുന്നനെ കാത്തിരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്, ക്ഷമയില്ലാത്തതുകൊണ്ട് സരിൻ ഇന്നലെ വരെ പറഞ്ഞിരുന്ന എല്ലാ വിശ്വാസങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് എടുത്തു ചാടി CPM-ലേക്ക് പോയി. സരിൻ്റെ വിശ്വാസ്യത സരിൻ നഷ്ടപ്പെടുത്തി. ഇത് തന്നെയാണ് മറുഭാഗത്ത് BJPയിൽ സന്ദീപ് വാര്യർ ചെയ്തതും അതേ കാര്യം തന്നെയാണ്. ഇന്നലെ ഒരു അധിക്ഷേപിച്ചിരുന്ന രാഹുൽ ഗണ്ഡി എന്ന് വിളിച്ചിരുന്ന, പപ്പുമോൻ എന്ന് വിളിച്ചിരുന്ന രാഹുൽ ഗാന്ധിയെ ഇപ്പോൾ ആരാധനയോടെ കാണുന്നു. ഇന്നലെ വരെ വർഗീയ പാർട്ടി എന്ന് വിളിച്ചിരുന്ന മുസ്ലിം ലീഗിനെ വാരിപ്പുണരുന്നു. ഇന്നലെ വരെ മോദിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചിരുന്ന സന്ദീപ് വാര്യർ മോദിയെ വെറുപ്പിന്റെ ഫാക്ടറിയുടെ ഉടമയായി വിശേഷിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിയും, അതെല്ലാ പാർട്ടികളുള്ളവരും തിരിച്ചറിയും. ഇത് സരിനാണ് ഏറ്റവും കൂടുതൽ ബാധ. കാരണം സരിൻ ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് CPM-ലേക്ക് പോവുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, അവിടെ ചെന്ന് കയറിയ സരിനെ വിശ്വാസ്യതയോടെ സംസാരിക്കാൻ കഴിയുന്നില്ല. സന്ദീപ് വാര്യർക്ക് ഏറ്റവും കുറഞ്ഞത് നിലപാടുകളിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും BJPക്കാർക്ക് വഞ്ചിക്കപ്പെട്ടെന്ന് തോന്നലുള്ളപ്പോഴും ഒരു കൺവിൻസിംഗ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. സന്ദീപ് വാര്യരുടെ പ്രസംഗത്തിന് വലിയ കയ്യടി കിട്ടുന്നുണ്ട്, വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്. സന്ദീപ് വാര്യർ തൻ്റെ പരിമിതികൾക്കുള്ളിൽ, തൻ്റെ പ്രയാസങ്ങൾക്കുള്ളിൽ വലിയ പാടാണ് പിടിച്ചു നിൽക്കാൻ. കാരണം ഇന്നലെ വരെ പറഞ്ഞ എല്ലാ വിശ്വാസങ്ങളും തള്ളി പറയുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. എങ്കിൽ പോലും സന്ദീപ് വാര്യർ ഒരു പരിധി വരെ വിജയിക്കുന്നുണ്ട്. പക്ഷെ സരിൻ അങ്ങനല്ല, പറയുന്നതൊക്കെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളുമാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ പൊട്ടത്തരങ്ങളാണ് പറയുന്നത്. സരിൻ്റെ ആംഗ്യഭാഷ, സംസാര രീതി, വെപ്രാളം, നെട്ടോട്ടം ഇതൊക്കെ സൂചിപ്പിക്കുന്നത് പക്വതയില്ലാത്ത, അധികാരത്തിൽ എങ്ങനെയെങ്കിലും വരണം, താന് സിവിൽ സർവീസിലിരുന്ന് ജോലി കൊണ്ട് കിട്ടുന്ന അധികാരം പോരാ, രാഷ്ട്രീയ അധികാരം വേണമെന്ന് വാശിയിൽ വന്നു എന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഞാൻ വളരെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരാളാണ് ഡോക്ടർ സൗമ്യ, സരിൻ്റെ ഭാര്യ. അവർ നല്ലൊരു ഡോക്ടറാണ്. അവർ ആ മെഡിക്കൽ മേഖലയിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ആ മേഖലയിൽ അവർ ശ്രദ്ധ നേടി മുമ്പോട്ട് പോവുകയാണ്. അനാവശ്യം ഒരു കാര്യത്തിലും അവർ ഇടപെടുന്നില്ല. അതേസമയം തന്റെ ഭർത്താവ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങി. അത് രാഷ്ട്രീയ നിലപാടല്ല, നേരെ മറിച്ച് തന്റെ ഭർത്താവ് മത്സരിക്കുമ്പോൾ തന്റെ സ്വാധീനം ഉപയോഗിക്കുക എന്ന ലോജിക്കാണ്. അതുകൊണ്ട് തന്നെ ഈ സൗമ്യയെ സോഷ്യൽ മീഡിയയിലൂടെ പലരും അധിക്ഷേപിച്ചപ്പോൾ എൻ്റെ പൂർണ്ണ പിന്തുണ സൗമ്യയ്ക്കായിരുന്നു. സൗമ്യയുടെ ഭർത്താവായി പോയി സരിൻ എന്നതിന്റെ പേരിൽ സൗമ്യ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. പക്ഷെ സൗമ്യ തന്നെ വിമർശനം ചോദിച്ചു വാങ്ങുന്ന ചില ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സൗമ്യ സരിനോടൊപ്പം നടത്തിയ പത്രസമ്മേളനം ഒഴിവാക്കേണ്ടതായിരുന്നു. ആ പത്രസമ്മേളനത്തിനും സൗമ്യയ്ക്ക് പിണങ്ങിപ്പോവേണ്ടി വന്നു. ആ പത്രസമ്മേളനം വാസ്തവത്തിൽ സരിനെ കൂടുതൽ ബുദ്ധിമുട്ടും എതിർപ്പും ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ടും സൗമ്യ ചില ഇന്റർവ്യൂകൾ പലർക്കും കൊടുക്കുന്നത് കണ്ടു. കഴിഞ്ഞ ദിവസം വീണ മുകുന്ദനുമായുള്ള അഭിമുഖം ഞാൻ സസൂക്ഷ്മം കേൾക്കുകയായിരുന്നു. അതിൽ സൗമ്യ സരിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വളരെ വിചിത്രമായി എനിക്ക് തോന്നി. സൗമ്യക്ക് ന്യായീകരിക്കാൻ ഭർത്താവാണ്. അങ്ങനെ ഭർത്താവിനെ ന്യായീകരിക്കുമ്പോൾ സൗമ്യയെ വിമർശിക്കുന്നവരെ കുറ്റം പറയരുത്.
ഇവിടെ സൗമ്യ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രം കേൾക്കുക. അധികാരമോഹം കൊണ്ടല്ല സരിൻ പുറത്തു പോയത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അവർ പറയുന്നത് രണ്ട് മൂന്ന് രസകരമായ കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ തവണ ഒറ്റപ്പാലത്ത് മത്സരിച്ചത് എന്തിനാണ്? ജയിക്കുന്ന ഒരു സീറ്റിൽ മത്സരിച്ചാൽ പോരായിരുന്നു എന്നാണ് ചോദ്യം. എന്തൊരു തമാശ കലർന്ന ചോദ്യമാണ്. ജയിക്കുന്ന സീറ്റിൽ മത്സരിക്കാൻ സരിന് താല്പര്യമില്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് പോരാടി ജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തോൽക്കുന്ന സീറ്റ് ചോദിച്ചു വാങ്ങി എന്നാണ് സൗമ്യ പറയുന്നത്. അത് ശരിയാണോ? ഒരു ലോജിക്കുമില്ലല്ലോ. ജയിക്കുന്ന സീറ്റ് ലഭ്യമായിരുന്നില്ല. ആ ജയിക്കുന്ന സീറ്റ് കോൺഗ്രസിന് ഒരിക്കലും ലഭ്യമായിരുന്നില്ല. അവിടെ ഭേദപ്പെട്ട സീറ്റ്, പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന സരിന് കിട്ടാവുന്ന ഭേദപ്പെട്ട സീറ്റായിരുന്നു ഒറ്റപ്പാലം. കാരണം LDFും UDFും തമ്മിൽ അകലം മറ്റ് മണ്ഡലങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറവായിരുന്നു. ഒരു LDF വിരുദ്ധ വികാരമുണ്ടെങ്കിൽ നേടിയെടുക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെയാണ് സരിന് ഒറ്റപ്പാലം കൊടുത്തത്. അല്ലാതെ പാലക്കാട് സിറ്റിംഗ് സീറ്റ് ഇരിക്കുന്ന ഷാഫി വിട്ടുകൊടുത്തിട്ട് മാറി നിൽക്കണമെന്നൊന്നും സൗമ്യ വിചാരിക്കരുത്, അത് സാധ്യമല്ല. അവിടെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം പാലക്കാട് മാത്രമാണ്. ആ പാലക്കാട് സിറ്റിംഗ് സീറ്റിലായിരുന്നു ഷാഫി മത്സരിച്ചത്. ഷാഫി മാറി നിന്നിട്ട് മാറിക്കൊടുക്കണമായിരുന്നു. അതാണോ? പിന്നെ ഏതായിരുന്നു അവിടെ ജയിക്കുന്ന സീറ്റുള്ളത്? സരിന് കിട്ടാവുന്ന ഏറ്റവും മികച്ച സീറ്റായിരുന്നു. അതുകൊണ്ട് ജയിക്കുന്ന സീറ്റ് തെരഞ്ഞെടുത്ത് പോയി മത്സരിച്ചു എന്നൊക്കെ പറഞ്ഞ് സൗമ്യ ചെറുതാവരുത്. അതൊക്കെ തിരിച്ചറിയാനുള്ള വിവേകം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. സൗമ്യ അത്തരം ചീപ്പായിട്ടുള്ള വാദഗതികൾ എന്തിനുയർത്തി എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് അധികാരമോഹിയായിരുന്നെങ്കിൽ സിവിൽ സർവീസ് വിട്ടിങ്ങോട്ട് വന്നിട്ട് എന്തുകൊണ്ട് BJPയിൽ പോയില്ല എന്ന് ചോദ്യം ഉന്നയിക്കുന്നത് വാസ്തവത്തിൽ എന്തൊരു വിവരം കെട്ട ചോദ്യമാണ്. അധികാരമില്ല കോൺഗ്രസിന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. പക്ഷെ കോൺഗ്രസ് ആയിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നത് എന്നും അവർ കരുതിയിരുന്നു. 2016-ലാണ് ഇങ്ങോട്ട് വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയിരിക്കും വരുന്നത്. എല്ലാവരും കരുതി കോൺഗ്രസ്സുകാരിക്കും ജയിക്കുന്നത്. 2021 ജയിച്ച് MLA ആകാൻ വേണ്ടി വന്നതാണ്. അതാണ് ഒരു ലോജിക്കൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. പക്ഷെ ജയിച്ചില്ല, സരിനും ജയിച്ചില്ല, കോൺഗ്രസും ജയിച്ചില്ല. വളരെ കൃത്യമായി അധികാര കണക്കൂട്ടലുണ്ട്. മാത്രമല്ല, BJPയിലേക്ക് പോയാൽ സിവിൽ സർവീസുകാരാണ് പച്ച പരവതാനി വിരിച്ച് എടുക്കുമെന്നൊക്കെ പറഞ്ഞ് എന്തൊരു വിവരക്കേട്. ഒരുപാട് സിവിൽ സർവീസുകാർ കേരളത്തിൽ BJPയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താണ്? കേരളത്തിലെ BJP നേതൃത്വത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ പോയാൽ മതി, അവർക്ക് ജയിക്കണമെന്നേ ആഗ്രഹമില്ല. ജേക്കബ് തോമസ് എവിടെയാണ് ആർക്കെല്ലാം അറിയാമോ? എത്രയോ മിടുക്കന്മാർ BJPയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി സിവിൽ സർവീസ് ഒന്നും വേണ്ട, BJPയിൽ തന്നെയുള്ള വിജയസാധ്യതയുള്ള ആളുകളുടെ അവസ്ഥ എന്താണ്? PC George മകനോട് BJPയിലേക്ക് ലയിച്ചത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. അദ്ദേഹം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാകുമെന്ന് കണക്കാക്കപ്പെട്ടു. അവർ കൊണ്ടുവന്ന് അനിൽ ആന്റണിയെ മത്സരിപ്പിച്ചു. അതുപോലെ തന്നെ അനൂപ് ആന്റണി എന്ന് പറയുന്ന ഒരു BJPയുടെ യുവ നേതാവ്, ദേശീയ തലത്തിൽ ബന്ധമുള്ള ആളാണ്. തിരുവല്ലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. പക്ഷെ അവസാനം തിരുവല്ല കൊടുത്തില്ല, വേറെ ഏതോ ഒരു സീറ്റ് കൊടുത്തു. മോദിയോടൊപ്പം പ്രവർത്തിച്ച് പരിചയമുള്ള മറ്റൊരു നേതാവാണ് ബാലശങ്കർ. അദ്ദേഹം ദേശീയ നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി ചെങ്ങന്നൂരിൽ വന്ന് പ്രവർത്തിച്ചു, പക്ഷെ സീറ്റ് കൊടുത്തില്ല. അതാണ് BJP. അതായത് BJPയിലേക്ക് നിങ്ങൾ ചേർന്നാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് സീറ്റ് കിട്ടുമെന്നോ അതും ജയിക്കുന്ന സീറ്റ് കിട്ടുമെന്നോ ആരും പ്രതീക്ഷിക്കുന്നു, ഒന്നും കിട്ടുമെന്ന് ഉറപ്പില്ല. കാരണം കേരളത്തിൽ BJPയിലേക്ക് വന്ന പലരുടെയും അവസ്ഥ, വലിയ സ്വാധീനമുള്ള അവസ്ഥ വളരെ ദയനീയമാണ്. പലരും BJP ഇന്ന് വന്ന പാർട്ടിയിലേക്ക് തിരിച്ചുപോയി.
അവിടെ BJPയിലേക്ക് പോയാൽ പൊന്നുപോലെ സിവിൽ സർവീസുകാരനായെന്നും കൊണ്ട് നടന്നതെന്നൊക്കെ പറയുന്നത് ജനങ്ങളെ കളിയാക്കുന്ന തുല്യമാണ്. അതുകൊണ്ട് അധികാരമോഹം കൊണ്ട് തന്നെയാണ് sarin CPM-ലേക്ക് അവസാന നിമിഷം ചേർന്നതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ CPM-ന്റെ സ്ഥാനാർത്ഥിയായി വന്ന sarin CPM പ്രവർത്തകരെ പോലും നാണം കെടുത്തുന്ന തരത്തിൽ വെപ്രാളപ്പെട്ടും വിവരക്കേട് പറഞ്ഞുമാണ് മുമ്പോട്ട് പോയത്. ഈ സരിൻ്റെ പല പത്രസമ്മേളനങ്ങളും കാണുമ്പോൾ, പല ബൈറ്റുകളും കാണുമ്പോൾ ചിരി വരും. ചിരിക്കാത്ത ആരുമില്ല. കാരണം അത്ര വിവരക്കേടുകളും അത്ര പൊട്ടത്തരങ്ങളുമാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വെപ്രാളവും ആ നെട്ടോട്ടവും തന്നെ സരിൻ്റെ വിശ്വാസ്യതയെ തകർക്കുന്ന തരത്തിലാണ്. ആരെന്തെല്ലാം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും sarin അധികാരമോഹിയാണ് എന്ന് കേരളീയ സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് ഈ അധികാരം തേടി ഇങ്ങോട്ട് പോയത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് sarin ഇക്കുറി ജയിക്കും എന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ sarin ജയിക്കും എന്ന സരിൻ്റെ ആത്മവിശ്വാസം സരിൻ്റെ മാത്രം വിശ്വാസമായി തുടരും. വളരെ കൃത്യമായി പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതെത്താൻ പോകുന്നത് സരിനായിരിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും കൃഷ്ണകുമാറും തമ്മിലാണ് മത്സരം. കടുത്ത മത്സരമാണ്. രണ്ടുപേരിൽ ആര് ജയിക്കുമെന്ന് 23-ാം തീയതി ഫലം വരുമ്പോൾ മാത്രമേ അറിയൂ. എന്നാൽ ഒരു കാര്യം തീർത്ത് പറയാം, sarin തോറ്റിരിക്കും, ഒരു സംശയവും വേണ്ട. സരിനെ ജയിപ്പിക്കാൻ മാത്രം വിഡ്ഢികളാണ് പാലക്കാട്ടുകാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ആത്മാർത്ഥതയോട് ഞാൻ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ sarin ജയിക്കുമാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പന്തായം ഉണ്ടാകുമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ എൻ്റെ പാർട്ടിക്കാരും ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഒരു പന്തായം വെക്കുക, അത് വലിയ രീതിയാണ്. ആ പന്തായം ഞാനും വെക്കുവാണ്. ഇക്കുറി പാലക്കാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ sarin ജയിച്ചാൽ ഞാൻ തല മൊട്ടയടിക്കും, തലയും മൊട്ടയടിക്കാം. മാത്രം എൻ്റെ ബ്രാൻഡ് താടിയുണ്ട്, ആ താടിയും ഞാൻ ക്ലീൻ ചെയ്യും. അതായത് തലയും മുടിയും താടിയും ഇല്ലാതെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ അങ്ങനെ തന്നെ വരുന്നതായിരിക്കും. കാരണം പാലക്കാട് അത്രയ്ക്ക് മോശമാണ് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കൃത്യമായ ഒരു കണക്കുകൂട്ടലുണ്ട്, മലയാളികളെ കുറിച്ചുള്ള കണക്കൂട്ടൽ. ആ കണക്കൂട്ടൽ പറയുന്നതാണ് sarin മൂന്നാം സ്ഥാനത്താവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അത് ഞാൻ പന്തയമായി പറയുന്നില്ല. പക്ഷേ sarin തോൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. sarin മൂന്നാം സ്ഥാനത്താവേണ്ടതാണ്, ആയാലും ഇല്ലെങ്കിലും അതവിടെ നിൽക്കട്ടെ. പക്ഷേ sarin ജയിച്ചാൽ തീർച്ചയായും തലയും മൊട്ടയടിക്കാം, താടിയും പിടിക്കാം. എന്നിട്ട് മൊട്ടയടിച്ച മറുനാടൻ ഷാജൻ പ്രേക്ഷകരുടെ മുമ്പിൽ വന്ന് വീഡിയോ അവതരിപ്പിക്കും. വെറുതെ പറയുന്നില്ല, ഇത് വെല്ലുവിളിയായി തന്നെ പറയുന്നതാണ്. നമുക്ക് കാത്തിരിക്കാം. കാരണം പാലക്കാട് ജനങ്ങൾ അത്രയും മോശക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് 21-ാം തീയതി വരെ കാത്തിരിക്കാം.